അങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇജാതി ഒരു തലവേദന പിടിച്ച ദിവസത്തിലൂടെ ഞാനാണ് കടന്നു പോണത് കേട്ടോ. അപ്പോൾ എന്താ എങ്ങനെയെന്നൊക്കെ ഞാനിതൊക്കെ വിശദമായിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോ ഇതാക്കണ ഒരാഴ്ചത്തെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അതാകണം കൂട്ടി വിരിച്ച് കൂട്ടി വെച്ച് ഇങ്ങനെ എടുത്ത് വെച്ചാലല്ല അതിൻ്റെ ഒരു സംഗതി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. വല്ലാത്തൊരു ജാതി ഇടങ്ങേറ് തന്നെയപ്പം അത്. അങ്ങനെ ഇതാക്കണത് കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ വീഡിയോ ഉണ്ട്. എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് ഞാൻ ആലോചിക്കുകയായിരിക്കാറില്ല. എത്രയും ദിവസം എവിടെയായിരുന്നു ഇത് ഇടാതെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ കുറേ ആൾക്കാർ. അപ്പോൾ ഇന്നാട്ട് അമ്മക്ക് ഇതാക്കണ നാളും തീയതിയും ഒക്കെ പണിക്കരങ്ങോട്ട് കുറിച്ച് അന്ന് ഇന്ന് ഇതിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇന്ന് ഏതായാലും തട്ടിക്കൂട്ടി അങ്ങോട്ട് കൊണ്ടുവന്നിക്കണ് ഞാനിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതാക്കണ ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല, ഏതായാലും നിങ്ങളൊന്ന് കണ്ടോക്കിക്കോളിട്ടോ. അങ്ങനെ ഒരു 5:45 നീച്ച് പോകുന്നത് കേട്ടോ. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ കണ്ണൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മളിതാക്കണ ആ ഒരു സൽക്കാരവും കഴിഞ്ഞ് അങ്ങോട്ട് പാർക്കത്തെ ആ ഒരു വീഡിയോ കണ്ട് നിർത്തിയതാവൂല്ലേ നിങ്ങൾ. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, ഷോർട്ട് ഇങ്ങനെ ഇട്ട് പോകുക എന്നുള്ളതെ. അതിൻ്റെ ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം, എന്തുകൊണ്ട് ഈ ഷോർട്ട് മാത്രം ഇട്ടു എന്നുള്ള കാരണം കൂടി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, വല്ലാത്തൊരു ജാതി ഇടങ്ങേറ് തന്നെയാണ് ഇപ്പോൾ അത് ഉണ്ടായിപ്പോയത്. അപ്പോൾ അത് പറയണതിന് മുന്നേ ഇതാക്കണ തിങ്കളാഴ്ചത്തെ കുറച്ച് വീഡിയോസും വിശേഷങ്ങളൊക്കെ ഞാനാണ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാക്കണ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചു. കാരണം 7 മണിക്കാണ് അവന് ട്രെയിനുള്ളത്. എല്ലാ തിങ്കളാഴ്ച നമ്മളിത് വന്ന് പറയലുണ്ടല്ലേ. അപ്പോൾ 7 മണിക്കാണ് ട്രെയിനില്ല. അപ്പോൾ അതിന് മുന്നേ ഇതാക്കണം ചായയും കടിയൊക്കെ ആക്കി കൊടുത്താൽ ഓന് സാറായിട്ട് കുടിച്ചിട്ട് പോകാമല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ നമ്മൾ ചോറും വെക്കുന്നുണ്ട്, സ്കൂളുള്ളതല്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ചോറിൻ്റെ പരിപാടി അങ്ങനെ ആ ഒരു വഴിക്ക് കൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ വയറുവേദന, കലശലമായിട്ട് വയറുവേദന ഉണ്ട് കേട്ടോ. പീരീഡ്സിൻ്റെ ഇതാക്കണ രണ്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചത്ത് കിടന്നാൽ മതി എന്ന് പറയില്ലേ, അമ്മാതിരിയാണ് ട്ടോ ഞാനൊക്കെ ഉണ്ടാക്കുക. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മരിച്ച് വീണെങ്കിൽ എന്ന് ആലോചിച്ച് കിടക്കണ ഞാനാവും ആ ഒരു രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടോ? എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ദിവസം എന്ന് പറയണത് ഒരു വേദനാജനകമായിട്ട് ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ ഇതാക്കണം ഞാൻ വയറുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ പണികൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇവന് പോകാനുള്ളതല്ല, പിന്നെ നമ്മളിങ്ങനെ ആടി ആടി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അവന് ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പോരാത്തതിന് നമ്മളെ ചേട്ടായിക്ക് ഇതാ ഇത്തിരി പനിയുണ്ട് കേട്ടോ. നമ്മളെ മൂപ്പർക്ക് പനിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞതേന്ന്. ഏതായാലും ഓന് ഓട്ടോറിക്ഷ വിളിച്ച് കൊടുത്തു കേട്ടോ. പനിയാകുമ്പോൾ ഇനി ബൈക്കുമ്മലൊക്കെ ഒന്ന് നടക്കണത് ശരിയല്ലല്ലോ. കാറ്റ് ഒന്നും കൂടിയും കൊണ്ടാൽ ഈ ഒരു കാലത്തെ പനി അറിയണ വല്ലാത്തൊരു ജാതി പനിയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓട്ടോറിക്ഷ വിളിച്ചാൽ മതി, അപ്പോൾ അച്ഛൻ പോരുന്നില്ല എന്നും പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാക്കണം നമ്മളെ കണ്ണാ ഒരുങ്ങിക്കാട്ടോ. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ട് അതാക്കണം ഓൻ ഒറ്റക്കാട്ടോ പോയി. ഇതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഇടങ്ങാട്ടോ. ഈ ഒരു തിങ്കളാഴ്ച എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറുള്ള ഒരു ദിവസമാണ് കേട്ടോ. എന്തുകൊണ്ടോ അറിയില്ല, ഓൻ പോണതായിട്ടാന്ന് തോന്നുന്നു. തിങ്കളാഴ്ച അറിയുമ്പോൾ അതാ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ ഇതാക്കണ ഓൻ പോയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്ന് കഴിക്കണം. അതിന് മുന്നേ ഇതാക്കണം ചോറ് വാർക്കലും കുട്ടികൾക്കുള്ള പരിപാടികളാക്കണമല്ലോ. നമ്മളിതാക്കണം നമ്മളെ കാര്യം മാത്രം നോക്കി നിന്നിട്ട് കാര്യമില്ല. നമ്മൾ വയറുവേദനയാണ്, അവിടെ വേദനയാണ്, ഇവിടെ വേദന, ഊരെ വേദനയാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം മക്കളെ കാര്യം കൂടി നോക്കണമല്ലോ. അപ്പം ഓൻ പോയ സ്ഥിതിക്ക് ഇതാക്കണ് ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. ഓൻ മാത്രമല്ല നമുക്ക് കുട്ടിയായിട്ടുള്ളത്, വേറെ രണ്ടാളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഓൽക്ക് സ്കൂൾക്ക് പോകാനെല്ലാം കൂടി ആക്കി വെച്ച് നിൽക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാക്കണം ചോറ് വെക്കണം, കറി വെക്കണം. അപ്പോൾ മൂപ്പർക്ക് പനിയും കൂടിയല്ലേ, അപ്പോൾ ഡോക്ടറെ കാട്ടാൻ പോകണം. ഒക്കെപ്പാടെ ജഗപ്പൊക്കെ പരിപാടിയാണ് കേട്ടോ. ആകപ്പാടെ ഒരു കിർമാണി പിടിച്ച ദിവസം തന്നെയാണ് ഒന്ന്. അപ്പോൾ ഞാൻ ചോറ് ഇതാക്കണ വാർത്ത വെക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് ഉപ്പേരി അങ്ങനെ ചമ്മന്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് സിമ്പിൾസിറ്റിയാണ് കേട്ടോ. ഫുള്ള് സിമ്പിൾസിറ്റിയാണ്. ഒന്നാമത് വയറുവേദന എടുത്ത് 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 എനിക്ക് കാലും കാലിൻ്റെ വിരൽ വേദന, നഖം വരെ വേദന ആയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വേഗം ചോറ് ഊറ്റട്ടെ. അപ്പോൾ ഒരു ഉപ്പേരിക്കില്ലെന്നൊരു വക ഞാൻ കാണുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ചമ്മന്തി അരക്കണം കേട്ടോ. തേങ്ങ അവിടെ പൊളിച്ച് വെച്ചേക്കണ്, ചമ്മന്തി അരക്കണം. അതിനിടയിൽ മൂപ്പർക്ക് ഒരു ഗ്ലാസ് ചായ ഒക്കെ കൊടുത്താണ്ട് ഞാൻ അവിടെ കടത്തിക്കുന്നുണ്ടോ. പനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രിയൊക്കെ നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഡോക്ടറെ കാട്ടാതെ ഗുളിക കുടിക്കണം, എനിക്ക് വലിയ സുഖമില്ല കേട്ടോ. എന്നാലും മൂപ്പര് കുടിക്കും അങ്ങനെ. അപ്പോൾ ഈ ഡോക്ടറെ കാട്ടണം, എന്ത് സുഖം ഉണ്ടെങ്കിൽ വേറെ ഡോക്ടറെ കാട്ടണം എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. പക്ഷേ ഞാനങ്ങനെ കാട്ടലൊന്നുമില്ല. നമ്മളങ്ങനെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴാണ് ഞാൻ ഡോക്ടറെ കാട്ടൽ കേട്ടോ. ഗുളിക കുടിക്കാൻ മടികൊണ്ടാണ് സംഗതി, അതാണ് കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ ഊറ്റാനൊരു നേരക്കില്ല. അപ്പോൾ വാർക്കുകയാണ് കേട്ടോ. വേഗം വേഗം ഒന്ന് വാർക്കട്ടെ. കുറച്ച് അരിയേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ വേഗം ഇത്തിരി അരിയേ ഇടുള്ളൂ കേട്ടോ. രാവിലെ നേരത്തെ കാലത്ത് വെക്കണോണ്ട് രാത്രി വരെ ചോറ് ഉണ്ടാവില്ല. രാത്രിക്കുള്ള ചോറ് വൈകുന്നേരത്തെ അങ്ങോട്ട് വെക്കലുണ്ട്, ചൂടോടുക്ക് തിന്നാലോ. അപ്പോൾ മഴയും കാര്യങ്ങളാണല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഇത്തിരി കുറവുണ്ടല്ലോ അല്ലേ. ഈ മഴ ഇതാക്കണ പാത്തും പതുങ്ങി നിൽക്കണത് ഇതാക്കണ ഒന്നായിട്ട് അങ്ങോട്ട് പൊട്ടിപ്പൊളിഞ്ഞ് വന്ന് വരാനാണോ എന്നൊരു സംശയമുണ്ടില്ല, അതില്ല. അപ്പോൾ ഇതൊക്കെ പാടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ പണിയും കൂടി എടുക്കാനായിട്ടിട്ട് ഒന്ന് കുളിക്കണം. അതാണ് ഒരു സമാധാനമുള്ളൂ. നല്ല ഉഷാറായിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് കുളിച്ചാലൊരു സമാധാനമാകുള്ളൂ കേട്ടോ. വയറുവേദനയ്ക്ക് ഒരു ഇത്തിരി സമാധാനമാകും. ആ ഊരൻ്റെ ഭാഗത്തു കൂടെ ഒക്കെ ഒന്ന് ചൂടുവെള്ളമൊക്കെ തട്ടിച്ച് ഒരു സമാധാനമാണ് കേട്ടോ. ഭയങ്കര സമാധാനമാണ്. പക്ഷെ ഇന്നിപ്പോൾ ചൂടുവെള്ളത്തിലൊന്നും കുളിക്കാനുള്ളൊരു നിവർത്തികേടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് നിവർത്തികേടില്ല. കുറേ പണി നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചമ്മന്തി തന്നെ ആക്കിയെടുക്കാമെന്ന്. ഉപ്പേരി അരിയാനുള്ളൊരു മാനസികാവസ്ഥയ്ക്ക് വളരെ ശോകമാണ്. അതുകൊണ്ട് ഞാൻ ചമ്മന്തി ആക്കി എടുക്കാം കേട്ടോ. പച്ചമുളക് ഇട്ട ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അത് ഇവിടെ നല്ലോണം ചിലവാകും. പിന്നെ ഓക്ക് ഇതാ എന്തായാലും മതി സ്കൂൾക്ക്. പിന്നെ ഇതാക്കണം ചമ്മന്തി അച്ചാറ് അതേതിലാക്കി കൊടുത്താണ്ടല്ലോ കുട്ടികൾ നല്ല പോലെ ചോറുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരിയും കറിയും അങ്ങനെ ഇല്ലെങ്കിലും വേണ്ടില്ല, അച്ചാറ് ചമ്മന്തി എന്തെങ്കിലും കൊണ്ട് കൊടുത്താൽ ഇഷ്ടം പോലെ ആൾക്കാരെ കാരണം ചോറുന്നാൻ അമ്മ എന്നും പറയലുണ്ട് ഓള്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു പറച്ചിലിൻ്റെ ആ ഒരു പറച്ചിൽ ഇതാ എന്നോ കേട്ട് മറന്നതാണ്. എന്നാലും കേട്ട പാതി കേൾക്കാത്ത പാതി ഇന്നത്തെ ഇതാക്കണ ചോറിനില്ല കൂട്ടാൻ അത് തന്നെ മതി കേട്ടോ. നമ്മളിതാക്കണ നല്ല ഉഷാറായിട്ടുള്ളത് പച്ചമുളകൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തി അരച്ചിക്കണ്. അതിങ്ങനെ ഉരുളൊട്ടി അങ്ങോട്ട് വെച്ചും കൊടുത്തേക്കണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് കുറച്ച് തോനെ തന്നെ വെച്ച് കൊടുത്തേക്കണ്. അപ്പോൾ വലിയ എരിയൊന്നുമില്ല, കാന്താരി ഇടുകയാണെങ്കിൽ സൂപ്പർ എന്നിട്ട് ഈ ഒരു ചമ്മന്തി. അപ്പോൾ ഓക്ക് ഇതാ ചോറ് തിന്നാനായിട്ട് വിളമ്പിയും വെച്ചേക്കണ് കേട്ടോ. ഓള് സ്ഥിരം ഇതാക്കണ ചോറ് തിന്നിട്ടാണ് പോകുക. എനിക്കൊരു സമാധാനമാണ് ഓള് ചോറ് തിന്ന് പോകുകയാണെങ്കിൽ.
അപ്പോൾ അതാക്കണേ ഞാൻ ചോറ് പാത്രം ആക്കി ഇനി വെള്ളമാക്കട്ടെ. പിന്നെ മറ്റോക്കുള്ളതും കൂടി ആക്കണം കേട്ടോ. ഓക്ക് പിന്നെ ചോറ് കൊണ്ടുപോകണ്ടല്ലോ, UP-യിൽ ചോറുണ്ടാവുമല്ലോ. അപ്പോൾ ഹൈസ്കൂളിലെത്തുമ്പോഴത്തേനും ചോറില്ലാതാകുമല്ലോ. 8 വരെ ഉള്ളൂ തോന്നുന്നു ചോറ്. പിന്നെ 9ഉം 10ഒക്കെ നമ്മൾ ഇതാക്കണം ഇങ്ങനെ ചോറ്റുപാത്രത്തിലാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഓക്കില്ലതാ പ്ലേറ്റും ആക്കി ഇതാക്കണ വെള്ളമൊക്കെ നിറച്ച് സെറ്റപ്പ് ആക്കിയിരിക്കണം കേട്ടോ. ഞാൻ എൻ്റെ പണി ഒരുക്കാൻ നിൽക്കുകയാണ്. വേഗം വേഗം എൻ്റെ പണി ഒരുക്കിയാൽ എനിക്കൊരു സമാധാനമാണല്ലോ. പിന്നെ എന്നെ ഇങ്ങനെ വിളിക്കൂലല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ. അപ്പോൾ അതൊക്കെ പാടെ കഴിഞ്ഞ് ഇനി ഞാൻ വേഗം ഒന്ന് കുളിച്ച് വരട്ടെ കേട്ടോ. ഇതുവരെ കുളിച്ചിട്ടില്ല. അപ്പോൾ നേരത്തെ കാലത്ത് കുളിക്കാനുള്ള നേരം നമുക്ക് കിട്ടിയിട്ടുമില്ലല്ലോ. അപ്പോൾ പുഴയ്ക്ക് പോകലും ഇതാക്കണ ഇപ്പോൾ വളരെ ചുരുക്കമുണ്ട്. അപ്പം അങ്ങനെ മഴ പെയ്തുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് പുഴയ്ക്ക് പോകാൻ ഭയങ്കര പേടിയാണ്. ആരും ഉണ്ടാവില്ല കേട്ടോ പുഴയിൽ, ആരും ഉണ്ടാവില്ല. അക്കരെ പെണ്ണുങ്ങളൊക്കെ കുളിക്കാൻ വരുമെന്നല്ലാതെ ഇക്കരെ ഒന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് കുളിക്കാൻ പോകാൻ ഭയങ്കര പേടിയാണ്, നല്ല വെള്ളം ഉണ്ടല്ലോ. പിന്നെ ഇതാ ഇന്നിക്ക് ഓളെ കൊണ്ടാക്കാനുള്ള ഒരു അവധി ഇല്ലാത്തതുകൊണ്ട് ഇതാ കുഞ്ഞാറ്റിനോട് പറഞ്ഞേക്കാം കേട്ടോ. ഓളാണെങ്കിൽ മാക്സിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മമ്മ വാങ്ങിക്കൊടുത്ത മാക്സി ഉണ്ട്, രണ്ടാൾക്കുണ്ട് ഓരോരോ മാക്സി. അപ്പോൾ അതാണ് രാത്രി ഇടല്. അപ്പോൾ അതാണ് സുഖം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇടലാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കുളിച്ചു, മൂപ്പർക്ക് ചായയൊക്കെ കൊടുത്തു, ചെറിയൊരു പാരസിറ്റാമോളിൻ്റെ ഒരു പൊട്ട് കൊടുത്തു കേട്ടോ ഞാൻ. ഇപ്പോൾ ഏതായാലും ഒന്ന് മരുന്നിന് പോകണമല്ലോ, അത് വിചാരിച്ചാണ്ട് ഇതാക്കണ ഒരു പൊട്ട് പാരസിറ്റാമോൾ കൊടുത്തു. അത് കുടിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇത്തിരി കഞ്ഞിയും കൂടി കൊടുത്തിട്ട് വേണം ഇതിനെയും കൊണ്ട് ആശുപത്രിക്ക് പോകണമെങ്കിൽ. പിന്നെ ഇതാക്കണം ഈ ഒരു സൂക്കേട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് വല്ലാതെ ഉണ്ട് കേട്ടോ. ഈ ഒരു പീരിയഡ്സിൻ്റെ ടൈം ആകുമ്പം ഈ മധുരം തിന്നാനുള്ള ഒരു ടെൻഡൻസി കുറച്ച് കൂടുതലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു നേരത്ത് ഇങ്ങനെ മധുരം തിന്നോണ്ട് നിൽക്കാനായിട്ട്. ഞാൻ ഇത്തിരി പഞ്ചസാരയൊക്കെ തിന്നും, അല്ലെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ അത് തിന്നും. പിന്നെ ഇന്ന് ഏതായാലും നമുക്ക് സൽക്കാരക്കാർ കൊണ്ടുവന്ന് തന്ന അലുവ ഉണ്ട് കേട്ടോ, നല്ല കറുത്ത അലുവ ഉണ്ടല്ലോ, അതുണ്ട്. അതൊരു പീസൊക്കെ കടിച്ച് തിന്നിട്ടാണ് നമ്മൾ ഈ ഓരോരോ പണി എടുക്കുന്നത്. പക്ഷെ വേദനക്ക് കുറയൊന്നുമില്ല കേട്ടോ, എന്നാലും ഒരു മനസ്സമാധാനം ഉണ്ടാകും, ഒരു സന്തോഷമാണ് ഈ ഒരു മധുരമൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഓരോരോ പണി എടുക്കുമ്പോൾ. അല്ലാതെ വേദന കുറഞ്ഞു എന്ന് പറയണില്ല, വേദന നല്ല എമ്പാടുണ്ട്. എല്ലാവർക്കും അറിയാലോ, നമ്മൾ വീട്ടമ്മമാരാണെങ്കിലും പെണ്ണാണെങ്കിലും പെൺജാതിയാണെങ്കിലും ഇതാ ഈ വേദന ഇല്ലാത്തവർ ചുരുക്കേക്കാരല്ലേ. അപ്പോൾ വേദന ഇല്ലാത്തവരും ഉണ്ടാവും കേട്ടോ. പണ്ടൊക്കെ ഇതാക്കണിക്ക് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ഒരു കാലത്തൊന്നും എനിക്കിങ്ങനെ വേദന വരുത്തോ ഒന്നും ഉണ്ടായിരില്ല. ഇത് ഓല് വരും പോകും, അങ്ങനെ അല്ലാത്ത വേറെ ഒരു നമ്മളതൊന്നും അറിയലില്ല കേട്ടോ. ഇപ്പം നേരെയാണ് നമുക്കിങ്ങനെ വേദന, കാല് വേദന, കൈ വേദന, ഊരവേദന, എല്ലായിടം വേറെ വയറുവേദന, അതിലേറെ എല്ലായിടത്തും കൂടി വേദന ഇപ്പം ഈ അടുത്താണ് ഉണ്ടായത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ അടിച്ചു വാരുന്നുണ്ട്. അടിച്ചു വാരൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കമ്മലും പൊട്ടൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ പോകുമ്പോഴാണ് ഓരോന്ന് സാധനം കാണുന്നത്. ഒന്നെങ്കിൽ കമ്മൽ കാണും, അല്ലെങ്കിൽ പൊട്ട് കാണും. അപ്പം അത് എപ്പം എടുത്തിടും, അല്ലാതെ അതിനായിട്ട് ഇരിക്കാനുള്ള ടൈം നമുക്ക് ഇന്നില്ല.
എന്നിട്ടുള്ളൂ രണ്ട് ഒരുങ്ങി. ആ പാത്രത്തിൽ വന്ന ബാഗിലിട്ട ബാഗിലിട്ട. ഒരു ഇതൊക്കെ ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി വെച്ച.
ആ ബാഗിലൊക്കെ ഇട്ടോ. ഇനിയിപ്പോൾ ഒരു ആശുപത്രിക്ക് പോകണല്ലോ. അവിടെ കിടക്കുക കഴിഞ്ഞിട്ടില്ല. ഓ, ഇവിടെ ഉണ്ടായിരുന്നു പാത്രം കഴിക്കാൻ. ചോദിച്ചാ കഞ്ഞി വേണ്ട.
അപ്പോൾ ഇതിന് ഇതാക്കണ കുഞ്ഞാറ്റ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു നേരത്തുണ്ടായിരുന്നു നല്ല വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ആർത്തിങ്ങനെ കരയാൻ അങ്ങോട്ട് തോന്നിയിട്ടേക്ക് ആർക്കാൻ വെച്ചല്ലപ്പം അത്. അപ്പോൾ ആർത്തിങ്ങനെ അങ്ങോട്ട് കരയാൻ തോന്നി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ, ഓരോരോ പ്രാന്ത് വരലുണ്ട്. ഇങ്ങനെ കിടക്കാൻ തോന്നും, ആർക്കാൻ തോന്നും, മധുരം തിന്നാൻ തോന്നും, അങ്ങനത്തെ ഓരോരോ പ്രാന്തളകലുണ്ട്. അപ്പോൾ മൂപ്പർക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് പനിക്കുന്നുണ്ട്, നല്ലൊരു ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ വേഗം ഒന്ന് കൊണ്ടുപോകണം. അതിന്റെ മുന്നേ ഇതാകണം ഈ 36-യും കൂടി ഒന്ന് പറഞ്ഞേക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവിടെ അവിടെ ഒറ്റയ്ക്ക് ഇട്ട് പോയ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഓളെയും കൂടി ഒരുക്കി പറഞ്ഞേച്ചാലൊരു സമാധാനമാണല്ലോ, സമാധാനത്തോടു കൂടി പോകാം. അപ്പോൾ ഓളെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കട്ടെ കേട്ടോ. നനഞ്ഞ മുടിയാണ്. ഇപ്പം എന്താ സ്കൂൾക്ക് പോകുമ്പോൾ നേരത്തെ കാലത്ത് നീച്ച് കുളിച്ചാൽ ഈ നനഞ്ഞ മുടി കെട്ടേണ്ട അവസ്ഥ വരലില്ല. എപ്പോഴും രണ്ടാളോട് പറയണതാണ്, കുറച്ച് മുന്നേ നീച്ചാണ്ട് മുടിയൊന്ന് ഉണക്കണം ഉണക്കണം എന്ന് പറഞ്ഞാൽ രണ്ടാളും കേൾക്കൂല, അനിയത്തിയും ഏട്ടത്തിയും കേൾക്കൂല കേട്ടോ. അങ്ങനെ ചീഞ്ഞിട്ട് അങ്ങനെ നല്ല വെള്ളം ഒലിച്ച് പോകട്ടോ മുടിയിൽ. അങ്ങനെ കെട്ടുമ്പോഴാണ് ഈ മുടി വല്ലാതെ പൊട്ടി പോണത്, മുടി ആകപ്പാടെ നശിച്ച് നറണക്കല്ലാകണത് ഈ ഒരു നനഞ്ഞ മുടി കെട്ടുമ്പോഴാണ് കേട്ടോ. അപ്പം മുടി കെട്ടാതെ ഒന്നും സ്കൂൾക്ക് പോകാനും ആവൂലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് കെട്ടി കൊടുത്തിട്ടെ. കുറേ ഇവളത് പിന്നെ വലിയ ഉള്ളില്ലാത്തതുകൊണ്ട് തിരക്കടില്ല, വേഗം വേഗം ഉണങ്ങും. അപ്പോൾ ഉണ്ണിമോളത് കുറച്ച് നല്ല ഉള്ളില്ല മുടിയാണ് കേട്ടോ. അപ്പോൾ വലിയ ഇടങ്ങേറാണ് ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴും ഇതാ ഒരു മുടി അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. നനഞ്ഞ് അങ്ങനെ കെട്ടി വെച്ച ആ പാടിൽ തന്നെ നനഞ്ഞ് ഉണ്ടാവും. പണ്ടൊക്കെ നമ്മളതും അങ്ങനെ തന്നെയായിരുന്നല്ലോ അല്ലേ. നമുക്ക് പിന്നെ തീരെ മുടി ഇല്ലാത്തതുകൊണ്ട് തിരക്കടില്ല. അപ്പോൾ ഇപ്പോഴല്ല ഇപ്പോൾ ഏതെങ്കിലും കുറച്ച് മുടി ഉണ്ടായി തുടങ്ങിയതും. അപ്പോൾ അവളെ ഈ ഒരു മക്കളൊക്കെ ആ ഒരു ടൈമിലൊക്കെ ഞമ്മക്കൊന്നും വലിയ മുടിയൊന്നും ഇല്ലായിരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സമാധാനമുണ്ട്. ഒരു എയർ ബാൻഡൊക്കെ കൂട്ടി അല്ലെങ്കിൽ ഒരു റിബണൊക്കെ കെട്ടിയിട്ട് വലിച്ച് കെട്ടിയിട്ട് അങ്ങനെ പോകലല്ലേന്നോ. നമുക്കൾ പിന്നെ ഒരുക്കി തരാനും ആരും ഇല്ലേന്ന്, പൊട്ടിട്ട് തരാനും പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ചായ എടുത്ത് തരാനൊന്നും ആരും ഇല്ലേന്ന്. നമ്മളെ അമ്മമാർക്കൊക്കെ അപ്പോഴും ഭയങ്കര കഷ്ടപ്പാടും ദാരിദ്ര്യം കാര്യങ്ങളൊക്കെ അല്ലേ. അതൊക്കെ കണ്ട് വളർന്നുകൊണ്ട് എനിക്ക് കാരണം നമുക്ക് നല്ല വില ഉണ്ട് കേട്ടോ. അപ്പം അതിനോടൊന്നും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനൊന്നും വലിയ വില ഇല്ല കേട്ടോ. കഷ്ടപ്പാടെന്തും അറിയണില്ല. ഓൽക്ക് പറയുന്ന സാധനം അപ്പം അപ്പം അവിടെ ഓലെ മുന്നിൽ എത്തണോണ്ട് തന്നെ ഓൽക്ക് അതിനോടൊക്കെ ഒരു എന്താ പറയുക ഒരു വിലയില്ലായ്മയാണ് മൊത്തത്തിലാണ് കേട്ടോ പറയുക. നമ്മളെ കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്. പൊതുവേ ഇപ്പം നമ്മളെന്താ വിചാരിക്കുക, നമ്മളെ കുട്ടികൾ കഷ്ടപ്പാടൊന്നും ആക്കാതൊന്ന് വളരണം, അല്ലെങ്കിൽ ഓൽക്ക് ഇല്ലത് ഇല്ല സൗകര്യത്തിനനുസരിച്ച് വളരണം എന്നൊക്കെയല്ലേ നമ്മൾ വിചാരിക്കുകയുള്ളൂ. കഷ്ടപ്പെടുത്തി ആരും മക്കളെ വളർത്തൂലല്ലേ. എല്ലാതും ഒരു മിനിമം ഒരു നല്ല രീതിക്ക് തന്നെ വളർത്തുക. ഇങ്ങനെ കഷ്ടപ്പെട്ട് വളരണം എന്ന് പറഞ്ഞാലും കൂടി പക്ഷെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടാണ് മക്കളെ വളർത്തുക അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇനി ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് ഞാൻ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് വേഗം വണ്ടി വന്ന് കടന്നു കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് കടന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഓൾക്ക് വൈകി സ്കൂൾക്ക് പോകാൻ നേരത്തെ ഒരു വായന ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു വായന ഉണ്ട്. അത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം എനിക്കും ഉണ്ടാവില്ല. ഇന്നലെ രാത്രി വായിച്ചതാണ്, എന്നാലും പോകാൻ നേരത്തെ ഒരു ചെറിയൊരു വായന നടത്തലുണ്ട് ഞങ്ങൾ. ഒന്നോ രണ്ടോ വിഷയം എടുത്തിട്ട് വായിക്കും. അപ്പോൾ ആ ഫസ്റ്റ് പീരീഡിൻ്റെ ആ ഒരു വിഷയം തന്നെയാണ് കേട്ടോ ഫസ്റ്റ് വായിക്കൽ. SS ആണ് ഓൾക്ക് ഫസ്റ്റ് ഉള്ളത്. അപ്പോൾ അതാക്കണ അങ്ങനെ അത് വായിച്ചിട്ട് ഓൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേരം ആയപ്പോൾ ഇത്തിരി തലവേദന കുറഞ്ഞ് കിട്ടിയിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ 3 മക്കളെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ ഇതാക്കണ ഇല്ലത് ആശുപത്രിക്ക് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആശുപത്രിയിലൊന്ന് പോയി വരട്ടെ. അപ്പോൾ വേഗം ഒന്ന് ഒരുങ്ങണ്ട കേട്ടോ. പിന്നെ മൂപ്പര് ഒറ്റയ്ക്ക് പറഞ്ഞേക്കുക എന്നുള്ളത് എനിക്കെന്തോ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. മൂപ്പര് വലിയ വിശ്വാസമല്ല എനിക്ക്. കാരണം എന്താണ്, മൂപ്പർക്ക് വേഗം തലയൊക്കെ കറങ്ങും കേട്ടോ. അതുകൊണ്ടൊക്കെ വലിയ വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഡോക്ടറെ അടുത്ത് പോകുകയാണെങ്കിൽ ഒന്നെങ്കിൽ എന്നെ കൂട്ടി പോകും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകില്ല കേട്ടോ, ആരെങ്കിലും കൂട്ടി പോകുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒപ്പം പോയി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. വലിയ പനിയൊന്നുമില്ല, എന്നാലും കുറച്ച് കുളിരും കാര്യങ്ങളും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കാട്ടാതെ അങ്ങനെ മരുന്ന് കുടിക്കണം, ഡോക്ടറെ കാട്ടാതെ മരുന്ന് കുടിക്കണത് വലിയ സുഖമില്ലാത്ത പരിപാടിയല്ലല്ലോ. അപ്പോൾ വേഗം ഡോക്ടറൊന്ന് കാട്ടട്ടെ. മമ്പാട് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാക്കണ ഞാൻ ഒരുങ്ങി സെറ്റപ്പായി നിന്ന്. അപ്പോൾ നമുക്ക് ഇതാക്കണേ നമ്മളെ സൂക്കടും കാര്യങ്ങളും അവിടെ ഉണ്ട്. നമുക്ക് സൂക്കടല്ലല്ലോ അല്ലേ, അതിപ്പോൾ ഈ പ്രസവത്തിനോട് പറഞ്ഞായിരിക്കും അത് സൂക്കടല്ലല്ലോ, അത് സ്ഥിരം ഇങ്ങനെ വരുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇവർക്ക് ഇതാക്കണ ഇങ്ങനെ പറഞ്ഞാൽ മതി, എനിക്ക് സ്ഥിരം വരുന്നതല്ലേ, കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു, അടുത്ത മാസം ഉണ്ടാവും, ഇനി പിറ്റേ മാസമൊക്കെ ഉണ്ടാവും, ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാകല്ലേ. പിന്നെ ഇപ്പം അതിലെന്താ ഒരു പുത്തരി ഇല്ലേന്നാ ഓലെ ചോദ്യം ഉണ്ടാകുക. പക്ഷെ നമുക്കതല്ലല്ലേ, ആ ഒരു ടൈം വരുമ്പോണ്ടല്ലേ നമുക്ക് നമ്മളതല്ലാതായി ഇങ്ങനെ തീരൂലേ. അപ്പോഴാണ് നമുക്ക് നമ്മളെ അമ്മേനെയൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നത്. അമ്മേൻ്റെ അടുത്ത് കുറച്ച് നേരം പോയി ഇരിക്കാനും കിടക്കാനൊക്കെ ഒന്ന് ഓർമ്മ വരുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ. ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാലൊക്കെ നീട്ടി വെച്ചിട്ടൊന്ന് ഇതാക്കണ ഊരൊക്കെ നിവർത്തി വെച്ചിട്ടൊന്ന് കിടക്കാനായിട്ട് ഭയങ്കരമായിട്ട് പൂതി വരുന്ന ആ ഒരു നേരത്താണ് കേട്ടോ. അപ്പോൾ എന്തിനു പറയുന്നത് ഇതാക്കണ ഒരുങ്ങി കെട്ടി ചമച്ച് ഞങ്ങൾ വേഗം ഇതാക്കണ ഡോക്ടറെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ മമ്പാട് ഇതാക്കണ ഗവൺമെൻറ് ആശുപത്രിയിലാണ് വന്നത്. ഇവിടെ ഇതാക്കണ ഒന്നോ രണ്ടോ ഡോക്ടർമാരുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഇതാ തിരക്ക് വലിയത് കമ്മിയാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ അങ്ങോട്ട് പോന്നിക്കണം കേട്ടോ. വേഗം ഒന്ന് കാട്ടിയാൽ വേഗം തിരിച്ചെത്താലോ എന്നുള്ള ഇതിലാണ് ഇക്ക് ഞാൻ ഓരോരോ ടൈം ടേബിൾ അനുസരിച്ചാണ് ആ ഒരു പണികളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണത്. ഒന്നാമത് നമുക്ക് അവിടെ മണ്ടി പോയിട്ടൊന്ന് കിടക്കണം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എനിക്കൊന്ന് നിവർന്ന് ഒന്ന് കടന്നാലൊരു സമാധാനമാണല്ലോ വെച്ചിട്ടാണ്. പക്ഷെ ഇതും കൂടി കഴിഞ്ഞാലൊരു സമാധാനത്തോടെ കിടക്കാമല്ലോ. അപ്പോൾ ഇതാ ഡോക്ടറെ അടുത്തേക്ക് വന്നു. ഞാൻ കുറച്ച് ആൾക്കാരുണ്ട്, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ കാട്ടി മരുന്നൊക്കെ വാങ്ങി. മരുന്നിൻ്റെ അടുത്തൊക്കെ വരിയുണ്ടല്ലോ, നമ്മൾ ഈ ഗവൺമെൻറ് ആശുപത്രി എന്ന് പറയുമ്പോൾ വരിയാണല്ലോ, ഒരു രസമാണല്ലോ വരി അറിയണത്. അപ്പോൾ അതാക്കണ് നമുക്ക് ഡോക്ടറെ അടുത്ത് കുറച്ച് നേരം വരി നിന്ന് ചീട്ടെടുക്കണ അവിടെ കുറച്ച് നേരം വരി നിന്ന്, പിന്നെ ഫാർമസിയിൽ കുറച്ച് നേരം വരി നിന്ന്, അതൊക്കെ വരിയൊക്കെ കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിയിട്ട് വേഗം പോന്നു. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അലക്കൽ ഞാൻ കുറച്ചങ്ങ് മാറ്റി വെച്ചു, നാളെ മറ്റന്നാൾ അലക്കാം. ഇന്ന് ഏതായാലും നമ്മൾക്ക് ശരീരം കൊണ്ട് വയ്യ, തീരെ വയ്യ കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഓടിച്ചാടി ഒറ്റ കുളിയാണ് കുളിച്ചിട്ടേ ഉള്ളൂ.
അപ്പോൾ മക്കൾക്കും മിക്കൊക്കെ തന്നെ ഇതാക്കണ തീരെ ഉടുക്കാല്ലാത്ത കേടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാക്കണ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് റെഡി ആവുമ്പോൾ നമ്മൾ തിരുമ്പാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ കാണാനൊരു രസമുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ രസം നോക്കി നിൽക്കാനുള്ളൊരു അവധി അമ്മക്കില്ലേന്ന് കേട്ടോ. വേഗം നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വിചാരിച്ചിട്ട് മണ്ടി നല്ല നൂറേ നൂറിലല്ല, അതിൻ്റെ പകുതിയേ വിട്ടിട്ടുള്ളൂ കേട്ടോ. ഇവർക്ക് പനിയല്ലേ. അപ്പോൾ ഇതാക്കണം ഇതൊക്കെയാണ് ഗുളികയും മരുന്നൊക്കെ കിട്ടിയത്. പിന്നെ ഇതാക്കണം മൂക്കിൽ ഉറ്റിക്കാൻ ഇതാക്കണം ഇത്തിരി മരുന്ന്. പിന്നെ ഇതാക്കണം ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ചുമൻ്റെ മരുന്നാണ് കേട്ടോ, നല്ല മരുന്നാണ്. പക്ഷെ നമ്മളെ മൂപ്പർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാ 11:30 മണിയായി. അപ്പോൾ ഞാനും തന്നെ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാക്കണ പരിക്കാരം എവിടെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുണ്ടാവുമെന്ന്. എവിടെ മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല തിരുമ്പലും കുളിയാണ് കേട്ടോ. മൂപ്പർക്ക് ഇങ്ങനെ പനിച്ചാലും അപ്പോൾ കുളിക്കണം കേട്ടോ, അതൊരു സമാധാനമാണ് അറിയും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കേട്ടതൊന്നുമില്ല. ഇപ്പോഴത്തെ പണ്ടത്തെ വലിയ പനീൻ്റെ പോലെയൊന്നുമല്ല ഇപ്പോഴത്തെ പനി, ഇപ്പോൾ ഭയങ്കര വല്ലാത്തൊരു പനിയല്ലേ. അപ്പോൾ അതാക്കണ ഇപ്പോൾ കുളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടതൊന്നുമില്ല. ഏതായാലും മൂപ്പര് നല്ല ഉഷാറായിട്ടൊന്ന് കുളിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾ കുളിച്ചോളൂ, ഞാനൊന്ന് കിടക്കട്ടെ വിചാരിച്ച് ഞാനെന്താ ഒരു മുട്ടായിയൊക്കെ വാങ്ങിയിരുന്നു. അതൊക്കെ വാങ്ങിയിട്ട് തിന്നിട്ട് ഇങ്ങനെ കടന്നു. പിന്നെ ആ ഒരു ഉറക്കം ഉറങ്ങിയിട്ട് പിന്നെ എപ്പോഴാണ് നീച്ചത്, ഒരു 1:30 ആയപ്പോഴാണ് നീച്ചത്. രണ്ടാളും വന്ന് കടന്നുറങ്ങി. മൂപ്പര് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് മൂപ്പര് ഉറങ്ങി, ഞാനും ഉറങ്ങിട്ടോ. എനിക്ക് നല്ല നടുവേദന ഉണ്ടായിരുന്നു, നല്ല ഉഷാറ നടുവേദന ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഇതാക്കണ് കഞ്ഞി കൊടുക്കട്ടെ, ഒന്നുകൂടി മൂപ്പർക്ക് കഞ്ഞി കൊടുക്കട്ടെ, ചോറ് വേണോ ചോദിച്ചപ്പോൾ ചോറ് വേണ്ടാക്കി കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പനി കുറച്ചും കൂടി ഒന്ന് ഏറി തുടങ്ങിന്നിട്ടാ. അപ്പോൾ കഞ്ഞിയും ചമ്മന്തിയും കൊടുത്താണ്ട് ഒരു ഗുളികപ്പൊട്ട് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കഞ്ഞിയൊക്കെ ഇതാ വിളമ്പി വെച്ചേക്കണ് കേട്ടോ. മൂപ്പർക്ക് ഇതാ പനി നല്ല കലശലമായിട്ട് വരുന്നുണ്ട്. രാവിലെ ഗുളിക കുടിച്ചാലേ. അപ്പം ഇനി ഉച്ചക്കത്തെ ഗുളിക കൊടുക്കട്ടെ ഞാൻ വേഗം. അതിന് മുന്നേ നമ്മളെ ചമ്മന്തിയും എന്താക്കണം കഞ്ഞിയും കൂടി കൊടുക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ പള്ളയിലൊന്നും ഇല്ലാതെ ഇതാക്കണം ഗുളിക കുടിച്ചാൽ ശരിയാവില്ല. ഒന്നാമത് മൂപ്പർക്ക് ഇത് സ്റ്റാമിന കുറച്ച് കുറവാണ്. ഇതാക്കണ കടന്നു ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതായത് ഒരു സൂക്കേട് ഉണ്ടായാൽ പെട്ടെന്ന് ഇതാക്കണ ഒരു ക്ഷീണം പറ്റുന്ന ആളാണ് കേട്ടോ. ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതിനെ ഗുളികയും മരുന്നൊക്കെ കുടിച്ച് ഞാനവിടെ കടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് തിന്നട്ടേന്ന് വിചാരിച്ച് ചോറാണെങ്കിൽ ഇതാ ഇന്നലത്തെ നമ്മൾ ഞായറാഴ്ചക്കത്തെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കി കുക്കറിലൊക്കെ ഒന്നിട്ട് ചൂടാക്കി. പിന്നെ ഇറച്ചിയും കാര്യങ്ങളൊന്നും ഇല്ല. അതാ അപ്പോൾ രണ്ട് പപ്പടവും കാച്ചിയാണ്ട് ഇത്തിരി തൈരും ഉണ്ടായിരുന്നു, ഇത്തിരി അച്ചാറും ഉണ്ടായിരുന്നു. അതൊക്കെ നുള്ളി പൊറുക്കിയിട്ട് ഞാനും അങ്ങോട്ട് ചോറ് തിന്നു കേട്ടോ. ഇപ്പോൾ ഇതാണ് എൻ്റെ ചോറിട്ടുള്ളത്. ഞാൻ പിന്നെ കറിയൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നതൊന്നുമില്ല. പിന്നെ ഇതാ ലോങ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ചോദിക്കുകയാണെങ്കിൽ പുതിയ ഫോണിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണതൊക്കെ. അതിൽ നെറ്റ് നിൽക്കണ തന്നെയല്ലേ, 2 GB ആകെ കയറ്റണുള്ളൂ. അതിൽ നെറ്റേ നിൽക്കണില്ല, എന്തുകൊണ്ടൊക്കെ അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ യൂട്യൂബോ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുറന്നാൽ അപ്പം നെറ്റ് വലിച്ച് കുടിക്കാൻ തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതുവരെ വീഡിയോ ഇടാഞ്ഞ്. അപ്പോൾ ഏതായാലും ഒന്ന് റെഡിയാക്കി കുറച്ചിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, എങ്ങനെ ഉണ്ടോ അറിയില്ല. അപ്പോൾ ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരണം പുതിയത് ഫോൺ വാങ്ങുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് അടപടലം തെറ്റിപ്പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളിട്ട് നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.